കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരണം സംഭവിച്ചപ്പോഴും പിന്നെ ചതുരാനന്ദ് മിശ്രയും ഇന്ദ്രജിത് ഗുപ്തയും ഒക്കെ സി പി ഐയുടെ കെയർ ഓഫിൽ കേന്ദ്രത്തിൽ മന്ത്രിമാരായതും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാരായതും മറന്നിട്ടില്ല ജനതാദൾ മന്ത്രിസഭകളിൽ.
ഓക്കെ ഓ ഓക്കെ ഓക്കെ ശരിയാണ് ശരിയാണ്.
അപ്പോഴും സി പി എം അവിടെ നിന്ന് മാറി നിന്നു. ആകെ സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് മന്ത്രിസഭയിലെത്തിയില്ല എങ്കിലും ഒരു പ്രധാനപ്പെട്ട തസ്തികയിലെത്തിയത് സ്പീക്കറാണ്, ലോക്സഭാ സ്പീക്കറാണ് സോമനാഥ് ചാറ്റർജി.
സ്പീക്കറാണ് ചാറ്റർജി.
അദ്ദേഹം പിന്നീട് പാർട്ടിക്ക് വഴങ്ങുന്നില്ല എന്ന കാലഘട്ട എന്ന എന്ന ഒരു ഘട്ടം വന്നപ്പോൾ സി പി എം അദ്ദേഹത്തിൽ നിന്നും അകലം പാലിക്കുകയും മൻമോഹൻ സിംഗ് ഭരണകൂടം, കോൺഗ്രസ് ഭരണകൂടം സി പി എമ്മിൻ്റെ സി പി എമ്മിൽ നിന്ന് അകലം പാലിച്ച അദ്ദേഹത്തെ നിലനിർത്തി കൊണ്ടുപോവുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവിടെ എല്ലാം തന്നെ സി പി ഐക്ക് ഒരു വില്ലൻ റോളാണ് ഇടതുപക്ഷത്തെ ചാർത്തി നൽകിയത്.
ഓക്കെ
ഇപ്പോഴിതാ സി പി ഐയുടെ ഊഴം വന്നിരിക്കുന്നു. വലതുപക്ഷ വ്യതിയാനം സംഭവിച്ചിരിക്കുന്നത് സി പി എമ്മിനാണെന്ന് അണികളോട് പറയാൻ, കമ്മ്യൂണിസ്റ്റ് ചിന്തയിലുള്ളവരോട് പറയാൻ, സൈദ്ധാന്തികമായി പ്രത്യയശാസ്ത്രപരമായി നേർമ നൈർമല്യം തുടരുന്നത് തങ്ങളാണെന്ന് പറയാൻ ഉപയോഗിച്ച ഒരു ഉപാധിയാണ് യഥാർത്ഥത്തിൽ P M Shri.
യെസ്.